സമുദ്രം. ഈ വാക്ക് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ ഓടിയെത്തുന്ന ചിത്രം എന്താണ്? നീല നിറത്തിൽ പരന്നു കിടക്കുന്ന ശാന്തമായ ജലനിരപ്പായിരിക്കും അല്ലേ? എന്നാൽ സത്യം പറയട്ടെ, സമുദ്രം നമ്മൾ ഭയപ്പെടേണ്ട ഒന്നാണ്. കാരണം നമുക്കതിനെക്കുറിച്ച് ഒന്നും അറിയില്ല എന്നത് തന്നെ. നമ്മൾ മൊബൈലിൽ ഗൂഗിൾ മാപ്പ് തുറന്നു നോക്കുമ്പോൾ സമുദ്രത്തിന്റെ ഓരോ മുക്കുമൂലയും നമുക്ക് വ്യക്തമായി അറിയാമെന്ന് തോന്നിയേക്കാം. ആ നീല നിറത്തിനടിയിൽ കാണുന്ന ഇരുണ്ട വരകളും മലനിരകൾ പോലെയുള്ള രൂപങ്ങളും കാണുമ്പോൾ ശാസ്ത്രം ഇത്ര വളർന്നു കഴിഞ്ഞു, കടലിന്റെ അടിത്തട്ട് വരെ നമ്മൾ അളന്നു വെച്ചിരിക്കുന്നു എന്ന് നമ്മൾ അഹങ്കരിച്ചേക്കാം. പക്ഷേ ആ ധാരണ തികച്ചും തെറ്റാണ്. ഒരു കാര്യം ചോദിക്കട്ടെ, ബഹിരാകാശത്തുള്ള ചൊവ്വയെക്കുറിച്ചാണോ അതോ നമ്മുടെ ഭൂമിയിലുള്ള സമുദ്രത്തെക്കുറിച്ചാണോ നമുക്ക് കൂടുതൽ അറിവുള്ളത്? ഉത്തരം നിങ്ങൾ തീർച്ചയായും ഞെട്ടിപ്പോകും. കോടിക്കണക്കിന് കിലോമീറ്റർ അകലെയുള്ള ചൊവ്വയുടെ ഉപരിതലത്തെക്കുറിച്ച് നമുക്കുള്ള അറിവിന്റെ പത്തിലൊന്ന് പോലും നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന സമുദ്രത്തെക്കുറിച്ച് നമുക്കില്ല. ചൊവ്വയിലെ ഓരോ അഞ്ചു മീറ്ററും നമുക്ക് വ്യക്തമായി കാണാം. എന്നാൽ സമുദ്രത്തിന്റെ കാര്യത്തിലോ കിലോമീറ്ററോളം വരുന്ന വലിയ പ്രദേശം പോലും നമുക്ക് അവ്യക്തമാണ്. അതായത് നമ്മൾ കാണുന്ന ഭൂപടങ്ങൾ പലതും വെറും ഏകദേശ കണക്കുകൾ മാത്രമാണ്. ഇതൊക്കെ എങ്ങനെ സാധ്യമെന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ചൊവ്വയുടെ ഉപരിതലം നമ്മൾ മാപ്പ് ചെയ്തിരിക്കുന്നത് ഒരു പിക്സലിന് അഞ്ച് മീറ്റർ എന്ന കൃത്യമായ റെസൊല്യൂഷനിലാണ്. എന്നാൽ ഭൂമിയിലെ സമുദ്രങ്ങളോ ഭൂരിഭാഗം സ്ഥലങ്ങളും ഒന്നേ പോയിന്റ് അഞ്ച് മീറ്റർ റെസൊല്യൂഷൻ മാത്രമേ നമുക്കുള്ളൂ. ചൊവ്വേനേക്കാൾ മുന്നൂറ് മടങ്ങ് കുറവ് വ്യക്തത. ഇതൊരു ചെറിയ പ്രശ്നമല്ല. കാരണം നമ്മൾ ചൊവ്വയിലല്ലല്ലോ ജീവിക്കുന്നത്, ഈ ഭൂമിയിലാണ്. നമ്മുടെ ഇന്റർനെറ്റ് ട്രാഫിക് മുഴുവനും കടന്നു പോകുന്നത് സമുദ്രത്തിനിടയിൽ കിടക്കുന്ന വമ്പൻ ഫൈബർ ഒപ്റ്റിക്കൽ കേബിളിലൂടെയാണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന്റെ വലിയൊരു ഭാഗം കടലിൽ നിന്നാണ്. ലോകരാജ്യങ്ങൾ തമ്മിലുള്ള യുദ്ധങ്ങൾ നടക്കുന്നത് ഇവിടെ വെച്ചാണ്. ആഗോള വ്യവസായത്തിന്റെ നട്ടെല്ല് തന്നെ കപ്പൽ ഗതാഗതമാണ്. ഭൂമിയുടെ എഴുപത്തിയൊന്ന് ശതമാനവും വെള്ളമാണ്. എന്നിട്ടും ആ വെള്ളത്തിനിടയിൽ ഒളിഞ്ഞു കിടക്കുന്ന എഴുപത് ശതമാനം പ്രദേശത്തെക്കുറിച്ചും നമുക്ക് ഇന്നും വ്യക്തതയില്ല. എന്തുകൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളിൽ ഇത്രയും പിന്നിലായി പോയത്? ഉത്തരം ലളിതമാണ്. വാട്ടർ സക്സ് കാർട്ടോഗ്രാഫിയുടെ കാര്യത്തിൽ വെള്ളം ഒരു വില്ലനാണ്. ചൊവ്വയിലോ ഭൂമിയുടെ കരയിലോ ആണെങ്കിൽ നമുക്ക് ക്യാമറ ഉപയോഗിച്ച് വ്യക്തമായി ഫോട്ടോ എടുക്കാം. പ്രകാശം അവിടെ തടസ്സമില്ലാതെ സഞ്ചരിക്കും. പക്ഷേ സമുദ്രത്തിൽ അങ്ങനെയല്ല. പ്രകാശം വെള്ളത്തിലൂടെ അധിക ദൂരം സഞ്ചരിക്കില്ല. അതുകൊണ്ട് ഫോട്ടോ എടുക്കുവാനോ സാറ്റലൈറ്റ് വഴി നേരിട്ട് നോക്കുവാനോ കഴിയില്ല. ഇവിടെയാണ് നമ്മൾ കുടുങ്ങിപ്പോകുന്നത്. സമുദ്രം മാപ്പ് ചെയ്യുക എന്നത് എത്രത്തോളം കഠിനമാണെന്ന് മനസ്സിലാക്കുവാൻ നമുക്ക് ആഴക്കടലിലേക്ക് ഒന്ന് ഇറങ്ങിച്ചെന്ന് നോക്കാം. ശ്വാസം അടക്കി പിടിച്ചോളൂ, നമ്മൾ ആഴക്കടലിലേക്ക് പോകുകയാണ്.
നമ്മൾ കടൽ തീരത്ത് നിന്ന് വെള്ളത്തിലേക്ക് ഇറങ്ങുന്നു എന്ന് സങ്കല്പിക്കുക. വെറും പത്ത് മീറ്റർ അല്ലെങ്കിൽ മുപ്പത്തിമൂന്ന് അടി താഴ്ചയിലേക്ക് പോകുമ്പോഴേക്കും നമ്മുടെ ചെവികൾ അടഞ്ഞു തുടങ്ങും. ഭൂമിയുടെ ഉപരിതലത്തിൽ അനുഭവപ്പെടുന്നതിനേക്കാൾ ഇരട്ടി മർദ്ദം, അതായത് ഒരു അഡീഷണൽ അറ്റ്മോസ്ഫിയർ നമ്മുടെ ശരീരത്തിൽ അനുഭവപ്പെടും. ഇനിയും താഴേക്ക് പോകാം. ഇരുന്നൂറ്റി പതിനാല് മീറ്റർ. ഉപകരണങ്ങളുടെ സഹായമില്ലാതെ ഒരു മനുഷ്യൻ ഡൈവ് ചെയ്ത റെക്കോർഡ് ആഴമാണിത്. വെളിച്ചം ഇവിടെ കുറഞ്ഞു വരും, തണുപ്പ് അരിച്ചു കയറും. നമ്മൾ എണ്ണൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ താഴ്ചയിലേക്ക് എത്തി. ലോകത്തിലെ ഏറ്റവും വലിയ കെട്ടിടമായ ബുർജ് ഖലീഫ എടുത്ത് കടലിൽ മുക്കിയാൽ അതിന്റെ അറ്റം ഇവിടെയാണ് ഉണ്ടാകുക. ഇനി ആയിരം മീറ്റർ. ഇവിടെയാണ് മിഡ് നൈറ്റ് സോൺ ആരംഭിക്കുന്നത്. സൂര്യനിൽ നിന്നുള്ള ഒരൊറ്റ പ്രകാശരശ്മി പോലും ഇവിടേക്ക് എത്തുന്നില്ല. ചുറ്റും കൂരാക്കൂരിരുട്ട് മാത്രം. സ്വന്തമായി വെളിച്ചമുണ്ടാക്കുന്ന ചില വിചിത്ര ജീവികളല്ലാതെ ഇവിടെ മറ്റൊന്നുമില്ല. നമ്മൾ ആകെ ആഴത്തിന്റെ പത്ത് ശതമാനം പോലും ആയിട്ടില്ല എന്നോർക്കണം. ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത് മീറ്റർ. ആധുനിക മിലിറ്ററി മുങ്ങിക്കപ്പലുകൾ പോലും ഇതിനപ്പുറം പോകുവാൻ ഭയമാണ്. അത്രയ്ക്ക് ഭീകരമായ മർദ്ദമാണിവിടെ. മൂവായിരത്തി എണ്ണൂറ് മീറ്റർ. ഇവിടെയാണ് ചരിത്രമുറങ്ങുന്നത്. ടൈറ്റാനിക്കിന്റെ തകർന്ന അവശിഷ്ടങ്ങൾ കിടക്കുന്നത് ഈ ആഴത്തിലാണ്. ഈ അടുത്ത് ലോകം ചർച്ച ചെയ്ത ഓഷ്യൻ ഗേറ്റ് ദുരന്തം ഓർക്കുന്നില്ലേ? ആ പേടകം തകർന്നത് ഇതിന് തൊട്ടുമുകളിൽ വെച്ചാണ്. ഇവിടെ അനുഭവപ്പെടുന്ന മർദ്ദം മുന്നൂറ്റമ്പത് അന്തരീക്ഷ മർദ്ദത്തിന് തുല്യമാണ്. ആ മർദ്ദത്തിൽ ഒരു പേടകത്തെ തകർക്കുവാൻ വേണ്ടത് ഒരു സെക്കൻഡിന്റെ ആയിരത്തിലൊന്നംശം സമയം മാത്രം. ബഹിരാകാശത്ത് അപകടം പറ്റിയാൽ രക്ഷപ്പെടുവാൻ തൊണ്ണൂറ് സെക്കൻഡെങ്കിലും സമയം കിട്ടിയേക്കാം. പക്ഷേ ഇവിടെ നിങ്ങളുടെ തലച്ചോറിന് എന്താണ് സംഭവിച്ചതെന്ന് തിരിച്ചറിയാൻ പോലും സമയം കിട്ടുന്നില്ല. ഇനിയും താഴേക്ക് പോയാൽ പതിനായിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ച് മീറ്റർ Challenger Deep, സമുദ്രത്തിലെ ഏറ്റവും ആഴമേറിയ ഭാഗം, പതിനൊന്ന് കിലോമീറ്റർ ആഴം. നമ്മുടെ മൗണ്ട് എവറസ്റ്റിനെ തലകീഴാക്കി ഇതിലേക്ക് ഇറക്കി വെച്ചാൽ പോലും എവറസ്റ്റിന്റെ മുകൾ ഭാഗത്തു നിന്ന് ജലനിരപ്പിലേക്ക് എത്തുവാൻ ഇനിയും ഒന്നര കിലോമീറ്ററിലധികം ദൂരം ബാക്കിയുണ്ടാകും. ഒരു വിമാനം പറക്കുന്ന ഉയരത്തെക്കാൾ കൂടുതൽ ആഴം. ഇത്രയും ആഴവും ഇരുട്ടും മർദ്ദവുമുള്ള ഒരു ലോകത്തെ അളക്കുക എന്നത് മനുഷ്യന് ഇന്നും ഒരു വെല്ലുവിളിയാണ്. ഇത്രയും ആഴമുള്ള ആർക്കും ചെല്ലാൻ പറ്റാത്ത സ്ഥലത്തിന്റെ പടം എങ്ങനെയാണ് ഗൂഗിൾ മാപ്പിൽ വന്നത്? അവിടെയാണ് ശാസ്ത്രത്തിന്റെ ഒരു മായാജാലം നമ്മൾ കാണുന്നത്. നമ്മൾ കരുതുന്നത് കടലിന്റെ ഉപരിതലം ഒരു കണ്ണാടി പോലെ പരന്നതാണെന്നാണ്, അല്ലേ? എന്നാൽ അങ്ങനെയല്ല. സമുദ്രത്തിന്റെ ഉപരിതലം അതിന്റെ അടിത്തട്ടിന്റെ ആകൃതിക്കനുസരിച്ച് മാറിക്കൊണ്ടിരിക്കും. അത്ഭുതപ്പെടേണ്ട, ഇത് ഗുരുത്വാകർഷണത്തിന്റെ കളിയാണ്. കടലിനടിയിൽ വലിയൊരു മലയുണ്ടെങ്കിൽ ആ മലയുടെ വലിയ മാസ് കാരണം അതിന് ഗുരുത്വാകർഷണ ബലം കൂടുതലായിരിക്കും. അത് ചുറ്റുമുള്ള വെള്ളത്തെ തന്നിലേക്ക് വലിച്ചടിപ്പിക്കും. ഫലമായി ആ മലയ്ക്ക് നേരെ മുകളിൽ കടലിന്റെ ഉപരിതലത്തിൽ ചെറിയൊരു മുഴപ്പുണ്ടാകും. അതുപോലെ വലിയ ഗർത്തമുള്ള ഭാഗത്ത് ഉപരിതലത്തിൽ ചെറിയൊരു കുഴിയുമുണ്ടാകും. ബഹിരാകാശത്തുള്ള സാറ്റലൈറ്റുകൾ റഡാറുകൾ ഉപയോഗിച്ച് കടലിലെ വെള്ളത്തിന്റെ ഉയരത്തിലുള്ള ഈ ചെറിയ മാറ്റങ്ങൾ അളക്കുന്നു.
അങ്ങനെ വെള്ളത്തിന്റെ മുകളിൽ മുഴയും കുഴിയും നോക്കി താഴെ മലയാണോ കുഴിയാണോ എന്ന് നമ്മൾ ഊഹിച്ചെടുക്കുന്നു. ചുരുക്കത്തിൽ ഗൂഗിൾ മാപ്പിൽ നിങ്ങൾ കാണുന്നത് യഥാർത്ഥ ചിത്രമല്ല, മറിച്ച് ഗ്രാവിറ്റി ഡാറ്റ ഉപയോഗിച്ച് ഉണ്ടാക്കിയ ഒരു ഡ്യൂപ്ലിക്കേറ്റ് ഗസ് വർക്ക് അല്ലെങ്കിൽ ഒരു ഏകദേശ രൂപം മാത്രമാണ്. അതുകൊണ്ടാണ് മാപ്പിൽ സൂം ചെയ്യുമ്പോൾ ഈ ചിത്രങ്ങൾ മങ്ങുന്നതും വ്യക്തത കുറയുന്നതും. യഥാർത്ഥത്തിൽ സമുദ്രത്തിന്റെ അടിത്തട്ട് ഇങ്ങനെയായിരിക്കും എന്ന് നമ്മൾ ആദ്യമായി തിരിച്ചറിഞ്ഞത് sonar technology വന്നപ്പോഴാണ്. ശബ്ദ തരംഗങ്ങൾ താഴേക്ക് അയച്ച് അത് തട്ടി തിരികെ വരുവാനെടുക്കുന്ന സമയം കണക്കാക്കുന്ന വിദ്യ. ഈ ഡാറ്റ വെറുമൊരു കണക്കുകൾ മാത്രമായിരുന്നു. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതുകളിൽ MaryTharp എന്നൊരു വനിത ഈ കണക്കുകളെ ഒരു ഭൂപടമാക്കി മാറ്റി. വാഷിംഗ്ടൺ ഡി സിയിൽ ലൈബ്രറി ഓഫ് കോൺഗ്രസിൽ ഇന്നും ആ പഴയ മാപ്പുകൾ സൂക്ഷിച്ചിട്ടുണ്ട്. കപ്പലുകൾ കൊണ്ടുവന്ന വെറും നമ്പറുകൾ മാത്രമായിരുന്ന പേപ്പറുകൾ നോക്കി MaryTharp തന്റെ ഭാവനയും ബുദ്ധിയും ഉപയോഗിച്ച് വരച്ച ആ ഭൂപടങ്ങൾ സമുദ്രത്തിന്റെ അടിത്തട്ടിലെ മലനിരകളും വൻഗർത്തങ്ങളും ആദ്യമായി ലോകത്തിന് കാണിച്ചു കൊടുത്തു. ചരിത്രത്തിൽ പലപ്പോഴും തടയപ്പെട്ട പേരുകളാണെങ്കിലും സമുദ്ര പഠനത്തിൽ അവർ നൽകിയ സംഭാവന വിലമതിക്കാനാവാത്തതാണ്. ഇന്ന് നമ്മൾ പുതിയ സാങ്കേതികവിദ്യകൾ ഉപയോഗിച്ച് സമുദ്രത്തെ കൂടുതൽ അറിയുവാൻ ശ്രമിക്കുകയാണ്. എങ്കിലും ഓർക്കുക, നമ്മൾ ജീവിക്കുന്ന ഈ ഭൂമിയുടെ ഭൂരിഭാഗവും ഇന്ന് നമുക്ക് അജ്ഞാതമാണ്. സമുദ്രം ഒരേ സമയം ഭയപ്പെടുത്തുന്നതും അതിലേറെ വിസ്മയിപ്പിക്കുന്നതുമാണ്. ആ നീല വിരിച്ച തിരശ്ശീലയ്ക്ക് പിന്നിൽ ഇനിയും നമ്മൾ കാണാത്ത എത്രയോ അത്ഭുതങ്ങൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടാകാം. അതുകൊണ്ട് അടുത്ത തവണ കടലിലേക്ക് നോക്കുമ്പോൾ ഓർക്കുക, നമ്മൾ കാണുന്നത് വെറുമൊരു ജലനിരപ്പല്ല, മറിച്ച് ഭൂമിയുടെ അവസാനത്തെ അൺനോൺ അല്ലെങ്കിൽ അറിയപ്പെടാത്ത വലിയ ലോകത്തേക്കുള്ള ഒരു വാതിലാണ്.